ഒരു കപ്പ് പരിപ്പ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതാണ് ഇത്. പരിപ്പിൽ ചേർക്കാൻ വേണ്ടി കുറച്ച് മുരിങ്ങയില, 2 പച്ചമുളക്, 2 തക്കാളി ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് പരിപ്പിന്റെ അകത്ത് ഇടുക. തക്കാളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയത്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, മുളക് പൊടി അര ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് 2 കപ്പ് വെള്ളവും ഒഴിച്ച് കുക്കറിൽ വേവിക്കുക. 2 വിസിലടിക്കുന്നത് വരെ വേവിക്കുക. മുരിങ്ങയില മഞ്ഞൾ വെള്ളത്തിൽ കഴുകി ഇതേപോലെ ചെറുതായിട്ട് മുറിച്ചിടുക. പരിപ്പ് വെന്തതിന് ശേഷം മുരിങ്ങയില ഇതിലേക്ക് ചേർക്കുക. ഇനി നമുക്ക് അരവ് തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ജീരകം, കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് ചെറുമാതിരി അരച്ച് കൊണ്ടുവരിക. ഇനി അരച്ച തേങ്ങ ഇതിലേക്ക് ചേർക്കുക. കറിയെല്ലാം നല്ലതുപോലെ വെന്തു. ഇനി നമുക്ക് വറവ് കഴിക്കാം. എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിയതിന് ശേഷം ഉള്ളി ചേർക്കുക. ഇതിൽ ഉള്ളി നല്ലതുപോലെ ചുവന്നതിന് ശേഷം കറിയിലേക്ക് ഒഴിക്കുക. പരിപ്പും മുരിങ്ങയിലയും തക്കാളിയും ചേർത്ത കറി ഇതാ തയ്യാറായി. ചോറിന്റെ കൂടെയും ചപ്പാത്തീന്റെ കൂടെയും കഴിക്കാൻ നല്ലതാണ്. നിങ്ങളും ഉണ്ടാക്കി നോക്കണം. കറി നന്നായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം എഴുതി അറിയിക്കണം.